എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam to all. Onam sadya നമ്മൾ മലയാളികളുടെ ഒരു വികാരമാണല്ലേ. നമ്മൾ ലോകത്ത് എവിടെയാണെങ്കിലും ഓണത്തിന് സദ്യ കഴിക്കും. അപ്പം പല ഡയബറ്റിക് പേഷ്യൻസിനുമുള്ളൊരു സംശയം, അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഞാൻ കണ്ട പേഷ്യൻസ് കുറേ ആളുകൾ എന്നോട് പറഞ്ഞു, ഡോക്ടറെ ഓണാണ് വരുന്നത്, അപ്പോൾ സദ്യ കഴിക്കും ഞങ്ങൾ, അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഷുഗർ കൂടുതലായിരിക്കും എന്ന്. ഇതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ഈ ഓണസദ്യ എന്ന് പറയുന്നത് ശരിക്കും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് അല്ലേ. നമ്മൾ ആദ്യം കട്ടിപ്പരിപ്പാണ് കഴിക്കുന്നത്. കട്ടിപ്പരിപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രോട്ടീനാണ്, പ്രോട്ടീൻ സോഴ്സാണ്. അതുപോലെ തന്നെ അവിയൽ നോക്കിക്കഴിഞ്ഞാൽ അവിയൽ ധാരാളം പച്ചക്കറികളിട്ടുണ്ടാക്കുന്നതാണ്, ധാരാളം അതിൻ്റെ അകത്ത് നാരുകൾ, ഫൈബറുള്ള ഒരു വിഭവമാണ്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ്, നമുക്ക് ആവശ്യമുള്ള പല മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ഈ അവിയലിൻ്റെ അകത്ത്. അതുപോലെ തന്നെയാണ് പച്ചമോര്. പച്ചമോര് എന്ന് പറയുന്ന ഒരു പ്രോബയോട്ടിക്കാണ്. അതുപോലെ തന്നെ രസം നമ്മുടെ ഡൈജസ്റ്റീവ് അഗ്നിദീപനം, ഡൈജസ്റ്റീവ് പവറൊക്കെ ഒന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഓലൻ, അവിയൽ, അതുപോലുള്ള ഇഞ്ചിക്കറി പോലുള്ളവയെല്ലാം നമ്മൾ തൊടുകറി എന്നാ പറയുക, തൊട്ട് കൂട്ടും. എന്നിട്ട് ഈ ചോറും പായസവും കൂടുതലായിട്ട് കഴിക്കും. അപ്പൊ അതൊന്ന് ഒഴിവാക്കി ചോറ് കുറച്ച് അളവ് കുറച്ച് കഴിക്കുക, പായസത്തിന്റെ അളവൊന്ന് കുറയ്ക്കുക, എന്നിട്ട് ഈ കറികൾ ധാരാളമായിട്ട് അതിനോടൊപ്പം കഴിക്കുക. അപ്പൊ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ ഷുഗറൊന്നും കൂടാതെ വയറൊന്നും ചാടാതെ എല്ലാവർക്കും യഥേഷ്ടം സദ്യ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ. Happy Onam to all.